ഹലോ, നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് റോസാപ്പൂക്കളാണ്. ഇത് ഒറിജിനൽ അല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള വേസ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ക്ലോത്ത് ഇല്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ റോസാപ്പൂക്കൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ശിശുദിനമാണ്, November fourteenth. അപ്പോൾ അംഗൻവാടിയിൽ പോകുമ്പോഴത്തേക്കിനും റോസാപ്പൂ ഡ്രസ്സിൽ സ്റ്റിച്ച് വെച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഒറിജിനൽ ആകുമ്പോഴത്തേക്കിനും ഈ കുഞ്ഞിനത് പറിച്ച് കളയാനായിട്ടുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് കൊണ്ട് അതിൻ്റെ പെറ്റൽസൊക്കെ പറിച്ച് കളയാതെ കുറച്ച് നേരമെങ്കിലും അത് ഇരിക്കുമായിരിക്കും. ജസ്റ്റ് ഒന്ന് ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. കറക്റ്റ് എക്സാക്റ്റ് പൂവിൻ്റെ കളറിലുള്ള ക്ലോത്ത് എൻ്റെ കയ്യിലില്ലായിരുന്നു, എന്നാലും ഏകദേശം ഒപ്പിച്ചെടുക്കാം അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് നമുക്കറിയാം ഏകദേശം ഒരു ഒരു മൂന്നിഞ്ച് വീതിയിലൊക്കെ വരണ രീതിയിൽ ക്ലോത്ത് രണ്ടായിട്ട് മടക്കണം. മടക്കിയിട്ട് അതിൻ്റെ തുമ്പത്തിൽ കൂടി അറ്റം വരെ അടിച്ചു കൊടുക്കണം. കുറച്ച് ലെങ്തിൽ വേണം ക്ലോ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ പൂവിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ചെറിയ പൂക്ക് മതിയെങ്കിൽ കുറച്ച് ലെങ്ത് മതി, അതല്ല കുറച്ച് വലിയ പൂവാണെങ്കിൽ കുറച്ചുകൂടി ലെങ്ത് വേണം. അതൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. എന്നിട്ട് നമ്മളിതിൻ്റെ തുമ്പത്തിൽ കൂടെ തയ്ച്ചിട്ട് എന്തെങ്കിലും ഒരു ഷാർപ്പനായിട്ടുള്ള ഒരു സാധനം ഉപയോഗിച്ചിട്ട് ഇത് ഈ ക്ലോത്ത് മറിച്ചിട്ട് കൊടുക്കണം. അതായത് ഈ തയ്യൽ അകത്ത് പോകുന്ന രീതിയിൽ നമ്മൾ ആ റോസാപ്പൂ ഉണ്ടാക്കുന്ന ക്ലോത്ത് ഇല്ലേ, അത് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വൃത്തിയാക്കി വെക്കണം. അതപ്പോൾ നമ്മൾ തയ്ച്ച വശമൊക്കെ അകത്തേക്കാക്കി വൃത്തിയാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സൈഡും ഇങ്ങനെ ഒന്ന് മടക്കി പിന്നെ ഒന്നുകൂടെ മടക്കിയിട്ട് വൃത്തിയായിട്ടൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവിടെ ഇങ്ങനെ ആ നൂലും ആ കട്ട് ചെയ്ത ഭാഗമല്ലേ, അപ്പോൾ അതിങ്ങനെ വൃത്തികേടായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൃത്തിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് സമയം നമ്മളിങ്ങനെ ഇരുന്ന് വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് നോക്കിയാലേ ആ പൂവാകത്തുള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ സമയം എടുത്തിട്ടാണ് അതൊന്ന് ശരിയാക്കി എടുത്തത്. എന്നിട്ട് അതിൻ്റെ ആ കോർണർ നമ്മൾ ഇതാ ഇതേപോലെ ഒരു ത്രികോണാകൃതിയിൽ മടക്കി എടുക്കണം. എന്നിട്ട് അവിടം തൊട്ട് ആ ത്രികോണം തീരുന്ന അവിടം വരെ ഇങ്ങനെ ഇങ്ങനെ മടക്കി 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 എടുക്കണം. എന്നിട്ട് വീണ്ടും ആ തുണി ബാക്കിലേക്ക് വേണം നമ്മൾ ത്രികോണമായിട്ട് മടക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ബാക്കിലേക്ക് ത്രികോണമായിട്ട് മടക്കുക. എന്നിട്ട് വീണ്ടും അതിനിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ആ ത്രികോണം തീർന്ന ആ എൻഡിൻ്റെ അവിടെ വെച്ച് വീണ്ടും ബാക്കിലേക്ക് ജസ്റ്റ് ഈ സെയിം പ്രൊസീജിയർ തന്നെ കൃത്യം ആ ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ മടക്കിയെടുക്കണം. എങ്കിലേ അതിൻ്റെ ആ പെറ്റൽസൊക്കെ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ആ പൊന്തിച്ച് നിൽക്കുന്നുണ്ടോ ഇപ്പം തന്നെ ഒരു കുഞ്ഞി റോസാപ്പൂവിൻ്റെ ഒരു ഏതാണ്ടൊക്കെ ഒരു സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം ഞാനിത് കുറേ കുറേ തവണ ചെയ്തിട്ടാട്ടോ ഇങ്ങനെ ശരിയായത്. നമ്മൾ ആദ്യത്തെ തവണ തന്നെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ റെഡിയാവണം എന്നില്ല, ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നിട്ട് വേണം ചെയ്യാൻ. വീണ്ടും നമ്മൾ ആ ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ മടക്കുക. ആ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കുമ്പോൾ ട്രയാങ്കിളിൻ്റെ ഒരു ഏതെങ്കിലും ഒരു എഡ്ജ് ഉണ്ടല്ലോ, അതാണ് ഈ ഇതിൻ്റെ പെറ്റൽസായിട്ട് ഇങ്ങനെ കൂർത്ത് കൂർത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയിട്ട് അങ്ങനെ കുറച്ച് സമയം എടുത്ത് കുറച്ച് പാടുണ്ട്. കാരണം ക്ലോത്ത് ഇതിങ്ങനെ ഒരു ഒഴുക്കം ക്ലോത്ത് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് തെന്നിപ്പോകാൻ സാധ്യതയുള്ളൊരു ക്ലോത്തായിരുന്നു. എന്നാലും കുറച്ച് സമയം എടുത്തിട്ട് നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്.
ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് സൂചിയും നൂലും കൊണ്ടിട്ട് കൈകൊണ്ട് തന്നെ തുന്നിയെടുക്കണം. അപ്പോൾ തുന്നുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ എല്ലാ ഇതളുകളിലും സൂചി ജസ്റ്റ് നൂല് പാകി പാകി എടുക്കണം. ഇല്ലെങ്കിൽ ഇത് വിട്ടുപോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി ചുറ്റിച്ചെടുക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത്, അതായത് കട്ടി കുറച്ച് കട്ടിയുള്ള നൂലിനോ അല്ലെങ്കിൽ രണ്ട് ഡബിൾ നൂലിട്ടിട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് ഇതിൻ്റെ പൂവിൻ്റെ ഉള്ളിൽ ആ സ്റ്റിച്ച് കാണാതെ നോക്കുക. ആ ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവും. പുറമേ വന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉള്ളിൽ കാണാതെ നോക്കണം. എന്താ നമ്മുടെ റോസാപ്പൂവിൻ്റെ അവസാനത്തെ ഒരു ലുക്കൊക്കെ ഇങ്ങനെയാണ്. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. ഈ ഈ ഇതിൽ കാണുന്നേക്കാളും കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നാളത്തേക്ക് മെയിനായിട്ടുള്ള വേറൊരു സാധനം എന്താണെന്ന് നമുക്കറിയാലോ, ചാച്ചാജിയുടെ തൊപ്പിയാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എ ഫോർ ഷീറ്റിൽ ഞാനിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഡെമോ ഉണ്ടാക്കി നോക്കിയതാണ്. എ ഫോർ ഷീറ്റ് പോരാതെ വരും, കാരണം എ ഫോർ ഷീറ്റിൽ തൊപ്പി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് തലയിൽ ഇരിക്കില്ല, ചെറിയ തൊപ്പിയായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ചാർട്ട് പേപ്പർ ആ സമയത്ത് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എ ഫോർ ഷീറ്റിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി. തൊപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് വീഡിയോ യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് ഞാനത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. തൊപ്പി പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ തൊപ്പിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പെട്ടെന്ന് തന്നെ ഇത് നശിച്ചും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ മടക്കി മടക്കി ഉണ്ടാക്കാതെ തൊപ്പി ഉണ്ടാക്കി കഴിഞ്ഞ് ജസ്റ്റ് നൊട്ടിച്ചും കൂടി വെക്കാൻ പറ്റുമെങ്കിലേ കുറച്ച് നേരം നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പോകാൻ സാധ്യതയുണ്ട്. തൊപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും എടുത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമ്മൾ തൊപ്പി ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ സംഭവം നമുക്ക് ഒന്നാമത്തെ കാര്യം ചെറുതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ ആ പേപ്പർ സൈഡിലേക്കൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ള പേപ്പറൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. വൈറ്റ് ക്ലോത്ത് ഞാനിവിടെ നോക്കിയായിരുന്നു, കണ്ടില്ല. ഇല്ലെങ്കിൽ ക്ലോത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചു. പക്ഷേ വെള്ളത്തുണി നമ്മുടെ ഇല്ലായിരുന്നു. ഇതാ ഇങ്ങനെ കിട്ടും തൊപ്പി, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ആളുടെ തലയിൽ തൊപ്പി ഇരിക്കില്ല. കുഞ്ഞു തൊപ്പിയാണ്. അപ്പോൾ അതാ നമ്മുടെ തൊപ്പിയും അതുപോലെ തന്നെ റോസാപ്പൂക്കളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ റോസാപ്പൂക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.